മലയാളിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് നാളുകളായി Kuwait ഇലെ 60 കഴിഞ്ഞവരും ബിരുദ യോഗ്യതയില്ലാത്തവരുമായ പ്രവാസികൾക്ക് അവരുടെ വർക്ക് പെർമിറ്റ് പുതുക്കാൻ ഫീസ് നിർബന്ധമാക്കിക്കൊണ്ട് പബ്ലിക് അതോറിറ്റി ഓഫ് മാൻ പവറിന്റെ തീരുമാനം വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. വർഷങ്ങളായി ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയാണ് ഈ തീരുമാനം. എന്നാൽ ഇത് റദ്ദാക്കിക്കൊണ്ട് അപ്പീൽ കോടതി വിധി വന്നിരിക്കുകയാണ്. 60 കഴിഞ്ഞ പ്രവാസികളുടെ വർക്ക് പെർമിറ്റ് പുതുക്കാൻ 250 ദിനാർ ഫീസും 5000 ദിനാറിന്റെ ആരോഗ്യ ഇൻഷുറൻസും നിർബന്ധമാണെന്ന് കഴിഞ്ഞ ജനുവരിയിലാണ് തൊഴിൽ മന്ത്രാലയത്തിന് കീഴിലുള്ള മാൻ പവർ അതോറിറ്റി അന്തിമ തീരുമാനം കൈക്കൊണ്ടത്. എന്നാൽ അതോറിറ്റിയുടെ 2021-ലെ 27-ാം നമ്പർ തീരുമാനം അസാധുവാണെന്ന് കീഴ്ക്കോടതിയുടെ തീരുമാനം ശരിവെച്ചുകൊണ്ട് അപ്പീൽ കോടതി വിധിക്കുകയായിരുന്നു. പ്രാദേശിക അറബി ദിനപത്രമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ തൊഴിലാളികൾക്കിടയിൽ വിവേചനം സൃഷ്ടിക്കുന്ന മാൻ പവർ അതോറിറ്റി തീരുമാനത്തിനെതിരെ Kuwait ഓൺട്രപ്രണേഴ്സ് അസോസിയേഷൻ നൽകിയ അപ്പീലിലാണ് മേൽക്കോടതിയുടെ വിധി വന്നത്. വിധിയെ രാജ്യത്തെ സംരംഭകർ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. ജീവനക്കാരുടെ വയസ്സും അവരുടെ ജോലി ചെയ്യാനുള്ള കഴിവും തീരുമാനിക്കാൻ മാൻ പവർ അതോറിറ്റിക്ക് അധികാരമില്ലെന്നും അതോറിറ്റിയുടെ തെറ്റായ തീരുമാനം പല ബിസിനസ്സുകളെയും ദോഷകരമായി ബാധിച്ചതായും അധികൃതർ പ്രസ്താവനയിൽ അറിയിക്കുകയുണ്ടായി. വിസ പുതുക്കാൻ ഇൻഷുറൻസ് തുകയും ഫീസും നൽകണമെന്ന അതോറിറ്റിയുടെ തീരുമാനം തൊഴിൽ കമ്പോളത്തിൽ വലിയ ആശയക്കുഴപ്പം സൃഷ്ടിച്ചതായും തൊഴിൽ നൈപുണ്യമുള്ള പലരുടെയും സേവനം നഷ്ടപ്പെട്ടതായും അസോസിയേഷൻ കുറ്റപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് 60 കഴിഞ്ഞവരും ബിരുദ യോഗ്യത ഇല്ലാത്തവരുമായ പ്രവാസികളുടെ വിസ പുതുക്കി നൽകേണ്ടതില്ലെന്ന് മാൻപവർ അതോറിറ്റി തീരുമാനം കൈക്കൊണ്ടത്. എന്നാൽ സ്വദേശികളിൽ നിന്നുൾപ്പെടെ വലിയ പ്രതിഷേധം ഇതിനെതിരെ ഉയർന്നു വരികയായിരുന്നു. ഇതേ തുടർന്ന് 2000 ദിനാർ ഫീസ് ഈടാക്കി വിസ പുതുക്കി നൽകാൻ മാൻപവർ അതോറിറ്റി തീരുമാനിച്ചെങ്കിലും പ്രതിഷേധത്തെ തുടർന്ന് അതും നടപ്പിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിൽ മന്ത്രിസഭയ്ക്ക് കീഴിലുള്ള ലീഗൽ അഡ്വൈസ് ആൻഡ് ലെജിസ്ലേഷൻ വകുപ്പിന്റെ പരിഗണനയ്ക്കായി വിഷയം ശുപാർശ ചെയ്യപ്പെടുകയുണ്ടായി. അങ്ങനെ സമിതി നടത്തിയ പരിശോധനയിൽ മാൻപവർ അതോറിറ്റിക്ക് വിസ പുതുക്കുന്നത് റദ്ദാക്കാൻ അധികാരമില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് തീരുമാനം അസാധുവായി പ്രഖ്യാപിക്കപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ തീരുമാനം അസാധുവാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ടെങ്കിലും പ്രവാസികളുടെ വിസ പുതുക്കുന്ന കാര്യത്തിൽ തീരുമാനം പിന്നെയും മാസങ്ങൾ നീണ്ടുപോയി. എന്നാൽ ഇതിനിടെ 500 ദിനാർ ഫീസ് ഈടാക്കിയും 500 ദിനാറിന്റെ ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമാക്കിയും 60 കഴിഞ്ഞവരും ബിരുദ യോഗ്യത ഇല്ലാത്തവരുമായ പ്രവാസികളുടെ വിസ പുതുക്കി നൽകാമെന്ന തീരുമാനം മാൻ പവർ അതോറിറ്റി കൈക്കൊണ്ടിരുന്നുവെങ്കിലും ഇക്കാര്യത്തിലും അന്തിമ തീരുമാനമെടുക്കാൻ അധികൃതർക്ക് സാധിച്ചിരുന്നില്ല. പുതിയ നീതിന്യായ മന്ത്രിയായി ജമാൽ അൽ ജൽവായി ചുമതലയേറ്റ ശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട ധാരണയിലെത്തിയത്. എന്നാൽ വിസ പുതുക്കാൻ ഈടാക്കുന്ന ഫീസിന്റെ കാര്യത്തിൽ അവ്യക്തത തുടർന്ന സാഹചര്യത്തിൽ തീരുമാനം പിന്നെയും നീളുകയാണ് ചെയ്തത്. അവസാനം ഈ വർഷം ജനുവരിയിലാണ് 250 ദിനാർ ഫീസും 500 ദിനാർ ഹെൽത്ത് ഇൻഷുറൻസ് തുകയും ഈടാക്കി വിസ പുതുക്കി നൽകാൻ അതോറിറ്റി തീരുമാനിച്ചത്. ഈ തീരുമാനപ്രകാരം ഫെബ്രുവരി മുതൽ 60 കഴിഞ്ഞവരുടെ വിസ പുതുക്കി നൽകി തുടങ്ങിയെങ്കിലും വിസ പുതുക്കാൻ ഫീസ് ഏർപ്പെടുത്താനുള്ള തീരുമാനത്തിനെതിരെ Kuwait ഓൺട്രപ്രണേഴ്സ് അസോസിയേഷൻ നൽകിയ അപ്പീൽ സ്വീകരിച്ച കോടതി ആ തീരുമാനം നിലനിൽക്കില്ലെന്ന് ഇന്നലെ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്.
അതേസമയം ഫീസ് ഈടാക്കി വിസ പുതുക്കാനുള്ള തീരുമാനം തള്ളിയ അപ്പീൽ കോടതിയുടെ വിധി പ്രവാസികളെ വീണ്ടും പ്രതിസന്ധിയിലാക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തപ്പെടുന്നത്. കാരണം കഴിഞ്ഞ വർഷം ജനുവരിയിൽ 60 കഴിഞ്ഞവരും ബിരുദയോഗ്യത ഇല്ലാത്തവരുമായ പ്രവാസികളുടെ വിസ പുതുക്കി നൽകില്ലെന്ന് മാൻപവർ അതോറിറ്റി ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിൽ നിന്നുള്ള മാറ്റമെന്ന നിലയിൽ ഇൻഷുറൻസും ഫീസും ഈടാക്കി വിസ പുതുക്കി നൽകാമെന്ന ഉത്തരവ് കോടതി റദ്ദാക്കിയ സാഹചര്യത്തിൽ വിസ പുതുക്കുന്നത് നിർത്തിവെക്കുമോ എന്നതാണ് ഇനി പ്രവാസികളുടെ ആശങ്ക. നേരത്തെ 60 കഴിഞ്ഞവരുടെ വിസ പുതുക്കൽ നിർത്തിയ പശ്ചാത്തലത്തിൽ ആയിരക്കണക്കിന് പ്രവാസികൾ Kuwait ഇൽ നിന്ന് വിസ പുതുക്കാനാകാതെ നാട്ടിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്. 60 കഴിഞ്ഞ 53,000-ത്തിലേറെ പ്രവാസികൾ രാജ്യത്ത് നിലവിൽ താമസിക്കുന്നുണ്ടെന്നാണ് കണക്ക് ചൂണ്ടിക്കാണിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.